Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ക്യാൻസർ സാധ്യത കൂട്ടുന്ന ചില ഭക്ഷണങ്ങളെ പരിചയപ്പെടാം. ഹോട്ട് ഡോഗ്സ്, ബേക്കൺ, സോസേജുകൾ പോലെയുള്ള സംസ്കരിച്ച ഭക്ഷണങ്ങൾ അമിതമായി കഴിക്കുന്നത് ചില ക്യാൻസർ സാധ്യതയെ കൂട്ടിയേക്കാം. പഞ്ചസാര അമിതമായി അടങ്ങിയ ഭക്ഷണങ്ങളും പാനീയങ്ങളും കോളകളും ചില ക്യാൻസർ സാധ്യതയെ കൂട്ടിയേക്കാം. അതിനാൽ ഇവയുടെ ഉപയോഗവും പരിമിതപ്പെടുത്താം. ബീഫ്, മട്ടൻ തുടങ്ങിയ റെഡ് മീറ്റുകളുടെ അമിത ഉപയോഗവും ക്യാൻസർ പിടിപെടാനുള്ള സാധ്യതയെ കൂട്ടും. എണ്ണയിൽ പൊരിച്ച ഭക്ഷണങ്ങൾ അമിതമായി കഴിക്കുന്നതും ചിലപ്പോൾ ക്യാൻസർ സാധ്യതയെ കൂട്ടിയേക്കാം. കാരണം ഇവയിൽ പൂരിത കൊഴുപ്പുകളും മറ്റും അടങ്ങിയിട്ടുണ്ട്. അമിതമായി മദ്യപിക്കുന്നവരിലും ക്യാൻസർ സാധ്യത കൂടുതലാണ്. അതിനാൽ മദ്യപാനവും കുറയ്ക്കുക. ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ: കാബേജ്, ബ്രക്കോളി, കോളിഫ്ലവർ, ചീര, നട്ട്സ്, ബെറി പഴങ്ങൾ, ഫാറ്റി ഫിഷ്, നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ തുടങ്ങിയവ ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. ശ്രദ്ധിക്കുക, ആരോഗ്യ വിദഗ്ധന്റെയോ ന്യൂട്രീഷനിസ്റ്റിന്റെയോ ഉപദേശം തേടിയ ശേഷം മാത്രം ആഹാരക്രമത്തിൽ മാറ്റം വരുത്തുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.